ഗായ്സ്, നിസാന്റെ ഷോറൂമിലാട്ടോ, നിസാന്റെ ഷോറൂമിൽ. അപ്പോൾ നമ്മളിവിടെ വണ്ടികൾ ജസ്റ്റ് നോക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കണമെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച്, ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെങ്കിലും ഇവിടെ എടുക്കണമെങ്കിൽ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം. ഇതാണ് നിസാന്റെ ഷോറൂം, മാഞ്ചസ്റ്റർ ആർഡ്യൂക്കിലാണുള്ളത്. പുതിയ സർവീസൊക്കെ ഇതിന്റെ ഉള്ളിലാണ്. അതേപോലെ ബാക്കി എല്ലാ ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. ഇപ്പം എം ഒ ടി വ്യൂവിങ് അതൊക്കെ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സർവീസ്, ഹെൽത്ത് ചെക്ക് ഫ്രീ ആയിട്ട് സെറ്റ് ചെയ്ത് തരും. പിന്നെ സെക്കൻഡ്സ് വണ്ടി വേണമെങ്കിലും എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ. ഇൻഷുറൻസില്ലാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല ഇവിടെ. മസ്റ്റായിട്ട് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വേണം.